ഹായ് ഫ്രണ്ട്സ്, നമ്മളിവിടെ കോയി ടെക്സിഡോ എടുത്തിട്ടുണ്ട്. ഒരു ഫാമിൽ പോയിട്ടാണ് എടുത്തിട്ടുള്ളത്. രണ്ട് ഫീമെയിലും ഒരു മെയിലുമാണ് എടുത്തിട്ടുള്ളത്. ബ്രീഡിങ്ങിന് സെറ്റായിട്ടുള്ള ഫീമെയിലിനെയാണ് ഞാൻ എടുത്തത്. അതിൽ നിന്ന് എനിക്കൊരു ഫീമെയിൽ ബ്രീഡായി കിട്ടിയിട്ടുണ്ട്. ആ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. കാണുന്നുണ്ടോന്ന് രണ്ടു ദിവസം പ്രായമായിട്ടുള്ളൂ ഈ കുഞ്ഞുങ്ങൾ. രണ്ടു ദിവസം പ്രായമായിട്ടുള്ള കോയി ടെക്സിഡോയുടെ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. രണ്ടാമത്തെ ഫീമെയിലിനെ നമ്മൾ ബ്രീഡിങ് കേജിൽ തന്നെ ഇട്ടിട്ടുണ്ട്. കോഴി വിഭാഗത്തിൽപ്പെട്ട വെറൈറ്റീസ് കുറേ ഉണ്ട്. ആൽബിനോ കോഴി, ടെക്സിഡോ കോഴി, അങ്ങനത്തെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഞാനിപ്പോൾ ടെക്സിഡോ കോഴിനെയാണ് എടുത്തിട്ടുള്ളത്. ആൽബിനോ കോഴി പ്രതിരോധ ശക്തി കുറവാണ്, അതുകൊണ്ട് ചത്തുപോകാനുള്ള ഇത് കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ ടെക്സിഡോ കോയിനെയാണ് എടുത്തിട്ടുള്ളത്. റെഡ് I ആയതുകൊണ്ട് ആൽബിനോ കോഴി ചത്തുപോകാനുള്ള കാരണം വളരെ കൂടുതലാണ്. എനിക്ക് ആദ്യത്തെ ബ്രീഡിങ്ങിൽ തന്നെ ഇരുപതിൽ കൂടുതൽ കുഞ്ഞുങ്ങളെ വരെ കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് നമ്മളെ ബ്രീഡിങ് കേജ് വെച്ചത് കൊണ്ടായിരിക്കാം. നല്ല കുഞ്ഞുങ്ങളെ തന്നെയാണ് ഫസ്റ്റ് ബ്രീഡിങ്ങിൽ എനിക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഞാൻ ആ ഫാമിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു വെറൈറ്റിയാണിത്. സമുറായി എന്നാണ് ഇതിൻ്റെ പേര്. ഇതും ബ്രീഡായിട്ടുണ്ട്. അതിൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ കുഞ്ഞുങ്ങൾ. ഞാൻ കോഴി വാങ്ങിച്ചപ്പോൾ തന്നെ എടുത്തതാണ് സമുറായി എന്ന ബ്രീഡ്. ആ ബ്രീഡും എനിക്കൊരേ രണ്ടും ഒരേ ദിവസം തന്നെയാണ് ബ്രീഡായി കിട്ടിയത്.
ഇതാണ് സമുറായി. നല്ല ഭംഗിയാണ് ഇതിനെ കാണാൻ. ഫസ്റ്റ് ബ്രീഡിങ് ഞാൻ കൊണ്ടുവന്നിട്ട് ഫസ്റ്റ് ബ്രീഡിങ് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ബ്രീഡിങ് കാവണുണ്ട് സമുറായി. സാന്റാക്ലോസ് ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. സാന്റാക്ലോസിൽ നിന്ന് എനിക്ക് കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. ആ കുഞ്ഞുങ്ങളെ നിങ്ങൾക്കിപ്പോൾ കാണാം. ഇത് കുഞ്ഞ്. നമ്മുടെ കോഴി ക്യാപ്പില്ലാണ്ടും ഇറങ്ങും, ക്യാപ്പ് ഉള്ളതും ഇറങ്ങും. ക്യാപ്പില്ലാത്തതാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ക്യാപ്പുള്ളത് ബ്രീഡിങ്ങിന് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ക്യാപ്പുള്ള കോഴി, ടെക്സിഡോ കോഴി. രണ്ട് ബ്രീഡിങ്, ഒരു ബ്രീഡിങ് രണ്ട് ഇനമായി ഇറങ്ങും. ക്യാപ്പുള്ളതും ഇറങ്ങും, ഇല്ലാത്തതും ഇറങ്ങും. ഈ ഒരു സന്തോഷ വാർത്ത നിങ്ങളുമായി പങ്കുവെക്കാനായി ഞാൻ ഇന്ന് ഈ വീഡിയോ ഇട്ടത്. ഞാൻ ബ്രീഡിങ് കേജ് സെറ്റാക്കിയിട്ടുണ്ട്. ഈ ബ്രീഡിങ് കേജ് ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഈ ബ്രീഡിങ് കേജാണ് ഇപ്പോൾ എല്ലാവരും വെക്കുന്നത്. കാരണം റേറ്റ് കുറവാണ്, അധികം വിലയിൽ ഒന്നുമില്ല. മുപ്പത് രൂപ ഇരുപത് രൂപ ഒക്കെ ഉള്ളൂ. നല്ലോണം കുഞ്ഞുങ്ങളെയും കിട്ടുന്നുണ്ട്. നമ്മൾ മിക്സ്ഡ് ഗപ്പിയും ചെയ്യുന്നതായിരിക്കും. മിക്സ്ഡ് ഗപ്പി ചെയ്യാൻ പ്ലാനുണ്ട്. മിക്സ്ഡ് ഗപ്പി നല്ല ഫാമിൽ പോയി സെലക്ട് ചെയ്തെടുക്കും. മിക്സ്ഡ് ഗപ്പി ചെയ്യാനാണ് ഇപ്പോൾ നമ്മുടെ ഒരു ഇത്. കോയി ടെക്സിഡോക്ക് മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിളായ പ്രൈസ് നൂറ്റമ്പത് ടു ഇരുന്നൂറാണ്. നല്ലൊരു ഇനം തന്നെയാണ് ടെക്സിഡോ കോയി. എനിക്ക് നൂറ്റമ്പത് രൂപ ആ റേഞ്ചിലാണ് കിട്ടിയത്. നൂറ്റമ്പത് ഇരുന്നൂറ് ആ റേഞ്ചിലൊക്കെ കോയി ടെക്സിഡോ അവൈലബിളാണ് മാർക്കറ്റിൽ. ഇത് ബ്ലാക്ക് സമുറായി. സമുറായിക്ക് അധികം വിലയില്ല, നൂറ് രൂപ ആ റേഞ്ചുള്ളൂ. നമ്മളിപ്പോൾ ചെയ്യുന്നത് അധികം വിലയുടെ ചെയ്യണില്ല, മുന്നൂറ് നാന്നൂറ് ആ റേഞ്ചിലൊന്നും ചെയ്യണില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് ആ റേഞ്ചിലെ റേഞ്ചിൻ്റെ മാത്രം ചെയ്യണുള്ളൂ.
നമ്മളിലിപ്പോൾ ഉള്ളത് കോയി ടെക്സിഡോ, സമുറായി, പിന്നെ കോബ്ര. കോബ്ര രണ്ട് വെറൈറ്റി ഉണ്ട്, കോബ്ര രണ്ട് വെറൈറ്റി ഉണ്ട്. പിന്നെ Santa Claus, yellow tuxedo, leopard, പിന്നെ കുറച്ച് മോളീസ് മാത്രമേ ഇപ്പോൾ നമ്മളെ കയ്യിലുള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം. തുടർന്ന് വരുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി വീ നിങ്ങൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ നിങ്ങൾക്ക് കാണുന്നത് വരെ ബൈ.